എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തിൽ വേനൽ മഴ അതിശക്തമാകുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കേരളത്തിൽ ഒൻപത് ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. നാളെയും വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടുകൂടി കേരളത്തിൽ മഴക്കാലം ആരംഭിക്കും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതി ഉടൻ നടപ്പിലാക്കും എന്ന് L D F convener T P Ramakrishnan വ്യക്തമാക്കി. ആദ്യത്തെ അറിയിപ്പ്, എൽ ഡി എഫ് വാഗ്ദാനമായ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് നടപ്പിലാക്കും. വീട്ടമ്മമാരുടെ ജോലി സമയം നിർണ്ണയിക്കാൻ പറ്റാത്തതാണ്. തൊഴിലെടുക്കുന്ന സ്ത്രീകളും അല്ലാത്തവരും വീടിനകത്ത് എത്രയോ മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ മറ്റ് പെൻഷനുകളൊന്നും ലഭിക്കാത്തവർക്ക് പെൻഷൻ നൽകുമെന്നത് എൽ ഡി എഫിന്റെ ചരിത്രപരമായ പ്രഖ്യാപനമാണ്. മൂന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ എത്തുന്നതിനുള്ള സാഹചര്യം കേരളത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞു എന്നും L D F convener Facebook പോസ്റ്റിലൂടെ കുറിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടന്ന് അധിക വരുമാനം കണ്ടെത്തിക്കൊണ്ടാണ് ഇത് സാധ്യമാക്കുന്നത്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് പെൻഷൻ അതാത് മാസം തന്നെ വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പെൻഷൻ തുക കൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക് ഒരു പ്രതിസന്ധിയുടെ പേരിലും അത് ഇല്ലാതാവരുത്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനൊപ്പമാണ് ഇവിടുത്തെ ബി ജെ പിയും യു ഡി എഫും എന്നും എൽ ഡി എഫ് കൺവീനർ ഫേസ്ബുക്കിൽ കുറിച്ചു. അപ്പൊ ഇതിലെ രാഷ്ട്രീയമല്ല, എൽ ഡി എഫ് കൺവീനർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി സർക്കാരിന് പതിനൊന്ന് മാസമാണ് അവശേഷിക്കുന്നത്, അതിനുള്ളിൽ വീട്ടമ്മ പെൻഷൻ നടപ്പിലാക്കും എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ളത് ആയിരം രൂപ മാസം നൽകുമെന്നാണ്. മറ്റു പെൻഷനുകളോ വരുമാനം ഇല്ലാത്ത നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു വീട്ടമ്മ പെൻഷൻ ലഭിക്കുക. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു, സർക്കാർ ഇതുവരെ അത് നടപ്പിലാക്കിയില്ല. അവസാന സമയത്ത് അത് വെച്ചു പോകുന്നത് അഥവാ എൽ ഡി എഫിന് ഭരണം കിട്ടുകയാണെങ്കിൽ എൽ ഡി എഫിന് നേട്ടം, അല്ലെങ്കിൽ ഭരണം മാറുകയാണെങ്കിൽ അടുത്ത സർക്കാരിന്റെ തലയിൽ വെച്ചു കൊടുക്കുന്ന ഒരു പാരയുമാണ് എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്ലസ് ടു പരീക്ഷാ ഫലം മെയ് ഇരുപത്തിരണ്ടാം തീയതി പ്രഖ്യാപിക്കും. നേരത്തെ മെയ് ഇരുപത്തി ഒന്നിന് പ്രഖ്യാപിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. മെയ് ഇരുപത്തിരണ്ടാം തീയതി ഉച്ചക്ക് മൂന്ന് മണിക്ക് ഫലം പ്രഖ്യാപിക്കും. വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകളായിട്ടുള്ള result dot kite dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും Kerala result dot N I C dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ഫലം അറിയാനാകും. നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഏഴ് കുട്ടികളാണ് പ്ലസ് ടു പരീക്ഷ എഴുതിയിട്ടുള്ളത്. പ്ലസ് വൺ പരീക്ഷയുടെ മൂല്യനിർണ്ണയം തുടരുകയാണ്. ജൂണിലായിരിക്കും ഫലം പ്രഖ്യാപിക്കുക. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പ്രഖ്യാപിച്ച പെൻഷൻ വിതരണം ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച വൈകുന്നേരം നടക്കും. കുടിശ്ശികയുള്ള ഒരു മാസത്തെ ഗഡുവും മെയ് മാസത്തെ ഗഡുവും ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി ഒന്ന് മുതൽ ആരംഭിക്കും. അൻപത് ലക്ഷത്തോളം ആനുകൂല്യധാരികൾക്ക് ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ വിതരണം തുടർന്നു വരികയാണ്. ജനുവരി മാസത്തിലും മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഉണ്ടായ അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയാണ് മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഇപ്പോഴും വിതരണം ചെയ്യുന്നത്. ഇതിനകം രണ്ട് മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതുകൂടിയാകുമ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശിക വിതരണം പൂർത്തിയാകും. ഇനി ശേഷിക്കുന്നത് രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അത് ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് അത്യന്തം കൃത്യതയോടെ നടപടി സ്വീകരിച്ചു വരികയാണ്. ഇരുപത്തി ആറ് ദശാംശം നാല് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുകയെത്തുന്നത്. അവർക്കാണ് ബുധനാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ശേഷം അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുക. നാലു മണിക്ക് തുക കയറി തുടങ്ങിയാൽ മണിക്കൂറുകൾക്കകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകും. ശേഷിക്കുന്ന ആളുകൾക്ക് വ്യാഴാഴ്ചയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവ് ആദ്യഘട്ടത്തിലുണ്ടാകും. അവർക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുകയും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. മുൻകൂറായി അനുവദിച്ചുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ആ തുക തുടർച്ചയായിട്ട് നൽകുന്നില്ല എങ്കിലും സംസ്ഥാന സർക്കാരിന്റെ സഹായം കൊണ്ട് അവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ മാസത്തേതും ഉറപ്പാക്കി ഈ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് അവർക്കും എത്തിച്ചേരും. ആദ്യഘട്ടത്തിൽ അറുന്നൂറ് കുറവുള്ള ആളുകൾക്ക് പിന്നീട് മൂന്നോ നാലോ ദിവസത്തിന് ശേഷം ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തും. ശേഷം കയ്യിൽ വിതരണം മൂന്ന് ദിവസത്തിന് അകം ആരംഭിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണത്തിന് ആവശ്യമായ ലിസ്റ്റും പണവും ട്രഷറി മുഖാന്തരം എത്തിക്കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ആരംഭിക്കും.
കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ഇൻസെന്റീവ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണമാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. പെൻഷൻ വിതരണത്തിന് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി അനുവദിച്ചുകൊണ്ട് ധനവകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് നമുക്ക് എത്തിയിട്ടില്ല. പകർപ്പെത്തിയാൽ ആ ഒരു വിവരവും വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്താണ് ആരോഗ്യകിരണം പദ്ധതി? പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണിത്. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ കാര്യക്രം അഥവാ ആർ ബി എസ് കെ പ്രകാരം ചികിത്സാ സഹായം ലഭിക്കുന്ന മുപ്പത് രോഗങ്ങൾക്ക് പുറമേയുള്ള എല്ലാ രോഗങ്ങൾക്കും ആരോഗ്യകിരണം പദ്ധതിയിലൂടെ ചികിത്സാ സഹായം ലഭിക്കുന്നതാണ്. പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. ഒരു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെല്ലാം ഇതിന്റെ ഗുണഭോക്താക്കളാണ്. എങ്കിലും തദ്ദേശീയമായി ആദായ നികുതി അടക്കുന്നവരോ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയോ മക്കൾക്ക് ഇതിന്റെ ഗുണഫലം ലഭിക്കുന്നതല്ല. ഇത് പ്രകാരം ലഭിക്കുന്ന ചികിത്സാ സേവനങ്ങൾ ഇങ്ങനെയാണ്. ഒ പി, I P ഉൾപ്പെടെ എല്ലാ ചികിത്സാ സേവനങ്ങളും സൗജന്യമാണ്. മരുന്നുകൾ, പരിശോധന, ചികിത്സകൾ എന്നിവ എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി ലഭിക്കും. സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാകാത്ത ചികിത്സ ആശുപത്രിയുമായി എംപാനൽ ചെയ്തിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നും സൗജന്യമായി ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതും പദ്ധതിയിലുണ്ട്. ഉയർന്ന ചികിത്സാ ചെലവ് വേണ്ടിവരുന്ന കരൾ, വൃക്ക, മജ്ജ എന്നിവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സാങ്കേതിക സമിതിയുടെ അംഗീകാരത്തോടെ ലഭ്യമാക്കുകയും ചെയ്യും. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ദിശ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള പത്ത് അൻപത്തി ആറ് അല്ലെങ്കിൽ നൂറ്റിനാല് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവച്ചത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി മുഖാന്തരം ഒന്ന് മുതൽ പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കെല്ലാം ചെറിയ ചികിത്സ മുതൽ വലിയ ചികിത്സ വരെ സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം പദ്ധതി. ഈ പദ്ധതിയിൽ മുതിർന്നവർക്കുള്ള സഹായങ്ങൾ ലഭ്യമാകുന്നില്ല. പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ സഹായ ചികിത്സാ സഹായമാണുള്ളത്. അതുപോലെ തന്നെ ആദായ നികുതി അടക്കുന്നവരോ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരോ കേന്ദ്ര സർക്കാർ ജീവനക്കാരോ ആണ് രക്ഷിതാക്കൾ എങ്കിൽ അവരുടെ കുട്ടികൾക്ക് ഇതിന്റെ സഹായം ലഭിക്കുകയില്ല. സർക്കാരിന്റെ കാരുണ്യ ഉൾപ്പെടെയുള്ള മറ്റ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടാത്തവർക്കും ഇതിന്റെ സഹായം ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നും സ്വർണ്ണ വില കൂടി. ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും പവന് എഴുപതിനായിരത്തി നാൽപ്പത് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.